Agriculture ലൈഫിൻ്റെ പുതിയ വീഡിയോട്ട് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് അജിത്ത്. റോബെസ്റ്റ വാഴയ്ക്ക് ആദ്യത്തെ അടിവളം നമ്മൾ കൊടുത്തിരിക്കുകയാണ്. ഒത്തിരിയേറെ താമസിച്ചിട്ടാണ് നമ്മൾ വളപ്രയോഗം ചെയ്തിരിക്കുന്നത്. ഉള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ലഭ്യതക്കുറവായിരുന്നു. ഇപ്പോൾ അത് പരിഹരിച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം നമുക്ക് നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. നല്ലപോലെ നനച്ച് കൊടുത്തു. അതുപോലെ തന്നെ വേനലായതുകൊണ്ട് നല്ലപോലെ മണ്ണിളക്കി കിളച്ച് കൊടുത്തതിന് ശേഷമാണ് വളപ്രയോഗം ചെയ്തിരിക്കുന്നത്. വാഴയ്ക്ക് ഒരു തരത്തിലുള്ള രോഗങ്ങളും ഇല്ലയെന്ന് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമാണ് വളപ്രയോഗത്തിലോട്ട് കടന്നിരിക്കുന്നത്. ഒരു മാസത്തോളം നമ്മൾ വെയിറ്റ് ചെയ്തു വളമിടാനായിട്ട്. കുറേയേറെ താമസിക്കുകയും ചെയ്ത്. നമ്മൾ മരുന്നിൽ മുക്കി വെച്ചിരിക്കുന്ന എൻ്റെ റിസൾട്ടാണ് ഇപ്പോൾ കാണുന്നത്. ഇന്ന് വളപ്രയോഗം ആദ്യത്തെ വളപ്രയോഗമാണ് ഇന്ന് ചെയ്തിരിക്കുന്നത്. ഇതിന് മുമ്പ് നമ്മൾ ക്ലോറിഫോസിലും ഫംഗിസൈഡിലും ഹുമിക് ആസിഡ് ആ ഒരു കോംബോയിൽ മുക്കി വെച്ചിരുന്ന ഹുമിക് ആസിഡിൻ്റെ പ്രവർത്തനം നമുക്ക് വാഴകളിൽ നല്ലപോലെ കാണാനായിട്ട് സാധിക്കും. മണ്ണിലുള്ള ഓൾറെഡി ഉള്ള വളങ്ങളെ ഹുമിക് ആസിഡ് നല്ല രീതിയിൽ വലിച്ചെടുത്ത് വാഴയ്ക്ക് നല്ല സ്ട്രെങ്ത് വെച്ചിട്ടുണ്ട്. നമ്മൾ എന്നിരുന്നാലും ഇടയ്ക്കിടയ്ക്ക് ഈ ഒരു കാലയളവിൽ വെള്ളം കൊടുത്തിരുന്നു. എന്നിരുന്നാലും നമുക്ക് മതിയാകുന്ന അത്രത്തോളം വെള്ളം വാഴയ്ക്ക് കൊടുക്കാൻ സാധിച്ചിരുന്നില്ല. അതുകൊണ്ടാണ് വളപ്രയോഗത്തിന് ഇത്രയേറെ താമസം ഉണ്ടായിരിക്കുന്നത്. ഇപ്പോൾ നമ്മൾ വെച്ചിരിക്കുന്നതിനകത്ത് എല്ലാ വാഴ തന്നെ ഒന്നുപോലും നമുക്ക് ഉപയോഗശൂന്യമായിട്ട് വന്നിട്ടില്ല. എല്ലാം നല്ല രീതിയിൽ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് വളപ്രയോഗം ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണ് നല്ല രീതിയിൽ ഇളക്കിയിട്ട് മാത്രം വളപ്രയോഗം ചെയ്യുക. മണ്ണ് അത്രയേറെ കട്ടിയിലായിരിക്കും കിടക്കുന്നത്. അതുപോലെ തന്നെ നല്ല രീതിയിലുള്ള നനവുണ്ടെങ്കിൽ മാത്രമാണ് ഈ ടൈമിൽ വളപ്രയോഗം ചെയ്യാൻ പാടുള്ളത്. അല്ല എങ്കിൽ നമുക്ക് സംഭവിക്കുക എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല രീതിയിലുള്ള ചൂട് കയറും, പെട്ടെന്ന് കരിച്ചിലുണ്ടാകും, വേരിനൊക്കെ അത് ദോഷകരമായിട്ട് ബാധിക്കുകയും ചെയ്യും. അതിനെയൊക്കെ മറികടക്കാനായിട്ട് നമുക്ക് നല്ല രീതിയിൽ നനച്ചു കൊടുക്കുക. ഇതിപ്പോൾ 24 അവേഴ്സും നനച്ചു കൊടുക്കുന്ന തോട്ടമാണ്. ഓൾറെഡി അവിടെ 2 സ്പ്രിംഗ്ലർ ഓടുന്നുണ്ട്. അതുപോലെ തന്നെ അവിടെ ഒരു സ്പ്രിംഗ്ലർ ഉണ്ടായിരുന്നു, അതിൽ വെള്ളം നിന്നിരിക്കുകയാണ്. നമുക്കത് ഇനി അത് റെഡിയാക്കാനായിട്ട് നിൽക്കുന്നതാണ്. അവിടെ 2 സ്പ്രിംഗ്ലർ കൂടി വെച്ച് കഴിഞ്ഞാൽ തോട്ടം ഫുള്ളായിട്ട് നനച്ച് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മളൊരു 3-4 ദിവസത്തേക്ക് കണ്ടിന്യൂസ് ആയിട്ട് തന്നെ നനച്ച് കൊടുത്തുകൊണ്ടേയിരിക്കും. ഈ ഇപ്പോൾ ഇട്ട് കൊടുത്തിരിക്കുന്ന അടിവളത്തിൻ്റെ ചൂട് വാഴയ്ക്ക് ഏൽക്കാത്ത രീതിയിൽ തന്നെ വളപ്രയോഗം വെള്ളം അടിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കുക. അതുപോലെ തന്നെ ചാലിനകത്ത് നമ്മൾ വെള്ളം ഫുള്ളാക്കി ഇട്ടിരിക്കുകയാണ്. എല്ലാ രീതിയിലും എത്രത്തോളം വാഴ തണുക്കുന്നോ അത്രത്തോളം നമുക്ക് ഗുണപരമായിട്ട് കിട്ടുകയും ചെയ്യും. നമ്മളിന്ന് ചെയ്തിരിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ 3/4 കിലോ തൊട്ട് 1.5 കിലോ വരെ കോഴിക്കാഷ്ടം ഓരോ വാഴയ്ക്കും ഇട്ട് കൊടുത്തിട്ട് അതിൻ്റെ കൂട്ടത്തിൽ 150 ഗ്രാം ഫാക്ടംഫോസും അടിവളമായിട്ട് നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയുള്ള വളപ്രയോഗങ്ങൾ നമ്മൾ തെറ്റാതെ എല്ലാ 24 ഡേയ്സിലും ചെയ്തു പോയാൽ മതി. ആദ്യത്തെ വളപ്രയോഗം ജൈവവളം നമ്മൾ കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് വെച്ച് കഴിഞ്ഞാൽ ഹീറ്റ് പരമാവധി, ചൂട് പരമാവധി കുറച്ചിട്ട് തന്നെ വാഴയ്ക്ക് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക.
അന്നേരം ഇനി നമ്മൾ അങ്ങോട്ടേക്ക് ബൂസ്റ്റിങ്ങും കൃത്യമായിട്ടുള്ള വളപ്രയോഗങ്ങളുമാണ് നടത്താൻ ഉദ്ദേശിക്കുന്നത്. അന്നേരം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ ഈ റോബസ്റ്റ തോട്ടത്തിലെ വളപ്രയോഗങ്ങൾ, അതിൻ്റെ വളർച്ചയും കൊല വരുമ്പോൾ ഉള്ളതും കൊലയുടെ തൂക്കവും അങ്ങനെയുള്ള പെർഫോമൻസുകളൊക്കെ കാണാനായിട്ട് ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഏകദേശം 10-12 ഇലയോളം ഈ ചെറുപ്രായത്തിൽ തന്നെ ഓരോ വാഴകൾക്കും വന്നിട്ടുണ്ട്. അതുപോലെ 8 ഇലയിൽ കുറയാതെ തന്നെ എല്ലാ ഇലകളും വിരിഞ്ഞിട്ടുണ്ട്. സൂക്ഷ്മമൂലകങ്ങളുടെ അഭാവം അവിടെ ഇവിടെയായിട്ട് കാണിക്കുന്നുണ്ട്. അടുത്ത വളപ്രയോഗത്തോട് കൂടിയിട്ടേ നമ്മൾ സൂക്ഷ്മമൂലകങ്ങൾ കൊടുത്തു തുടങ്ങുന്നുള്ളൂ. ഇതിനകത്ത് ചെറിയ രീതിയിലുള്ള പേഴ്സൻറ്റേജ് അടിവളത്തിൽ നമുക്ക് ഈ ജൈവവളത്തിലൂടെ കിട്ടും. അത് മതിയാകുകയില്ല. അടുത്ത വളപ്രയോഗം തൊട്ടാണ് കൃത്യമായിട്ട് സൂക്ഷ്മമൂലകങ്ങൾ കിട്ടുക. അന്നേരം നല്ല രീതിയിൽ ഇലകൾ വിരിയും, ഇലകൾക്ക് സ്ട്രെങ്ത് ആകും, വാഴയ്ക്ക് കരുത്താകും. അത് നമുക്ക് കൊലയിടുമ്പോഴത്തേക്ക് അതിൻ്റെ ഗുണം ലഭിക്കുകയും ചെയ്യും. അന്നേരം അടുത്ത വീഡിയോയിൽ കാണുന്നിടം വരെ എല്ലാവർക്കും നമസ്കാരം. അന്നേരം നിങ്ങൾക്കിനി എന്തെങ്കിലുമൊക്കെ നിർദ്ദേശങ്ങൾ തരാനുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.